Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിലൊരു ചിക്കൻ മന്തി ഉണ്ടാക്കിയെടുത്താലോ. ഈ ചിക്കൻ മന്തി പലരും പല ടൈപ്പിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഞാൻ പെട്ടെന്നൊക്കെ കുട്ടികൾ മന്തിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതിൻ്റെ കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മന്തി എങ്ങനെ റെഡിയാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ടുള്ള ചിക്കനിലേക്ക് കുറച്ച് മന്തി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ആ മന്തി മസാല അതൊരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 സ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് മാഗി ക്യൂബാണ്. അപ്പോൾ ആ മാഗി ക്യൂബ് 2 ക്യൂബ് എടുത്തിട്ടുണ്ട്. അതൊന്ന് കൈവച്ചിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 ഡ്രോപ്പ് കളർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇതിൽ ഈ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിൽ ഫുഡ് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ കുട്ടികൾക്കൊക്കെ റെഡിയാക്കി കൊടുക്കുമ്പോൾ ഫുഡ് കളർ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മാഗി ക്യൂബ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ഈ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ചിക്കൻ്റെ രണ്ട് ഭാഗവും ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചിക്കനിലേക്ക് ഞാനിവിടെ ഒരു 2 സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ 2 തക്കാളിയും ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് അത് ഈ ചിക്കനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ ആ ചിക്കൻ മസാലയാക്കുമ്പോൾ ഇട്ട് കൊടുത്ത ആ ഒരു മന്തി മസാല പൗഡറില്ലേ, അതിൽ നിന്നൊരു സ്പൂണ് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ആ തക്കാളിയും സവാളയും കൂടിയിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ പാൻ ഇല്ലെങ്കിൽ നമ്മൾ ആ നേരത്തെ മസാല ആക്കി വെച്ചിട്ടുള്ള ഒരു അതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാം. പക്ഷേ നല്ലത് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനോ അതുപോലെ അല്ലെങ്കിൽ ബിരിയാണി പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കുന്നതാവും കൂടുതൽ നല്ലത്. അടി പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു ചിക്കൻ മസാല ആക്കിയിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഈ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഗ്യാസ് ലോ ഫ്ലെയിം ആക്കിയിട്ട് അത് അങ്ങനെ അടച്ച് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതിന് വേണ്ടിയിട്ടുള്ള റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു 4 കപ്പ് ബസുമതി റൈസ് കഴുകി ക്ലീൻ ആക്കിയിട്ട് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഉണക്ക നാരങ്ങ കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. സ്പൈസസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അതുപോലെ ഒരു 2-3 സ്പൂണ് ഓയിൽ കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഈ ബസുമതി റൈസൊക്കെ കഴുകിയിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം ചൂടായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ആ ബസുമതി റൈസ് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ റൈസൊക്കെ മുഴുവനായിട്ടും അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കുക്കായിട്ട് വരുന്ന ഒരു നേരം കൊണ്ട് നമുക്ക് ഈ മന്തിയിലേക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തക്കാളി ചട്നി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചോപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 തക്കാളി കട്ട് ചെയ്തത് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ചധികം തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളകും 3 പീസ് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിനിഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കൂടി ഒഴിച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കരുത്. നമ്മളിത് മിക്സിയിൽ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ഇത് അരഞ്ഞു പോകും. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇതുപോലെ ചോപ്പറിൽ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരുവിധം എല്ലാ അറബിക് റൈസിൻ്റെയും കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസും കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ റൈസ് നന്നായിട്ട് തന്നെ കുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിത് ഒരുപാട് ടൈമൊന്നും ദം ചെയ്യാൻ വെക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൈസ് നന്നായിട്ട് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ ആ ചിക്കൻ ഇട്ട് വെച്ച ആ ഒരു ചെമ്പട്ടിയിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് മുഴുവനായിട്ടും ഇതിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് മുളക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ ഒരു ഫോയിൽ വെച്ചിട്ട് ചെറിയൊരു ബൗള് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ ബൗളുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഇതിലേക്കൊരു ചെറിയ പീസ് കനൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് കത്തിച്ച് കനലാക്കിയിട്ട് അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഓയിൽ മാത്രം മതി. ആ ഒരു റൈസിന് നല്ലൊരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മന്തിയുടെ റൈസ് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു സ്മോക്കി സ്മെല്ലാണല്ലോ അതിൻ്റെ ഒരു സ്പെഷ്യൽ. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതൊന്ന് അവിടെ ഇരിക്കട്ടെ. ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ നന്നായിട്ട് തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആ 15 മിനിറ്റിന് ശേഷം ആ ഒരു നമ്മൾ ആ കനൽ വെച്ചിട്ടുള്ള ആ ഒരു ഫോയിൽ പേപ്പർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ആ ഒരു ചിക്കനും അതിൻ്റെ ആ ഒരു മസാലയൊക്കെ അടിഭാഗത്താണല്ലോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ലോണം വേവിച്ച റൈസ് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ അത് കട്ട പിടിക്കുകയോ ഉടഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ടൊമാറ്റോ ചട്ടണിയും അതുപോലെ കുറച്ച് മയോണീസൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.